ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ നിംസ് ഹോസ്പിറ്റൽ മെക് സെവൻ ഹെൽത്ത് ക്ലബ് മെമ്പർമാർക്ക് ഹെൽത്ത് പ്രിവിലേജ് കാർഡ് നൽകുന്നതിനായുള്ള ധാരണാപത്രത്തിൽ നിംസ് ഹോസ്പിറ്റൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നീലാംബ്ര നാസർ ഹുസൈൻ, മെക് seven Wandoor area coordinator C T P Unnimoideen എന്നിവർ ഒപ്പുവച്ചു. പ്രിവിലേജ് കാർഡ് ഉപയോഗിക്കുന്ന മെമ്പർമാർക്കും കുടുംബാംഗങ്ങൾക്കും നിംസ് ഹോസ്പിറ്റലിലെ വിവിധ സേവനങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭ്യമാകും.
മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ് വണ്ടൂര് വണ്ടൂരിലെ പ്രശസ്തമായ മിംസ് ഹോസ്പിറ്റലുമായി സഹകരിച്ച് കഴിഞ്ഞ ലോക ക്യാൻസർ ദിനത്തിൽ ചില പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായി മെക്സവൻ ഹെൽത്ത് ക്ലബിലെ മുഴുവൻ അംഗങ്ങൾക്കും പ്രിവിലേജ് ഹെൽത്ത് പ്രിവിലേജ് കാർഡ് നൽകാൻ മിംസ് ആശുപത്രി സന്നദ്ധമാവുകയും ഇന്ന് അതിന്റെ ധാരണാപത്രം ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രിവിലേജ് കാർഡുള്ള എല്ലാ മെമ്പർമാർക്കും ആശുപത്രിയിലെ ചികിത്സയ്ക്ക് സൗജന്യ സൗജന്യ നിരക്കിൽ ചികിത്സ ലഭ്യമാക്കാമെന്നാണ് ആശുപത്രി സമ്മതിച്ചിട്ടുള്ളത്. ഇത് മെമ്പർമാർക്ക് ഏറെ ഗുണകരമാകുന്ന, അവർക്ക് ആശ്വാസമാകുന്ന ഒരു തീരുമാനമാണ്. അതിന് മിംസ് ആശുപത്രിയെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
ചടങ്ങിൽ NIMS hospital chief operating officer advocate C H Noushad, marketing officer Sarath Ribeesh, Meg seven health club ഭാരവാഹികളായ U V Mohanan, E P Firoz, K T Abdullakutty, K Siddique എന്നിവർ പങ്കെടുത്തു.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one three eight three nine eight three eight.